നമസ്കാരം, Oneindia Malayalam ത്തിലേക്ക് സ്വാഗതം. വജ്ര വ്യവസായിയും പഞ്ചാബ് നാഷണൽ ബാങ്ക് തട്ടിപ്പിലെ മുഖ്യപ്രതിയുമായ Nirav മോദിയുടെ ആഡംബര ബംഗ്ലാവ് തകർത്തു. മഹാരാഷ്ട്രയിലെ മിനി ഗോവ എന്നറിയപ്പെടുന്ന Aliabag ഇലെ ബംഗ്ലാവാണ് ഇന്ന് തകർത്ത് കളയുക. രൂപന്യ എന്നറിയപ്പെടുന്ന 100 കോടി മുതൽ മുടക്കി നിർമ്മിച്ച ബംഗ്ലാവാണ് നശിപ്പിക്കുന്നത്. 33,000 ചതുരശ്ര അടി വിസ്തീർണമുള്ള ബംഗ്ലാവിൽ ഡ്രൈവ് വേയും കനത്ത ലോഹവേലിയും വലിയ സുരക്ഷാ ഗേറ്റുമുണ്ട്. പണം തട്ടിപ്പിനെ തുടർന്ന് ഇന്ത്യ വിട്ട Nirav മോദിയുടെ ബംഗ്ലാവ് റായ്ഗഡ് കളക്ടറിന്റെ നേതൃത്വത്തിലാണ് പൊളിച്ചു നീക്കുന്നത്. ഡൈനാമൈറ്റ് ഉപയോഗിച്ചാണ് കെട്ടിടം പൊളിച്ചു മാറ്റുക എന്നാണ് റിപ്പോർട്ടുകൾ. നീന്തൽക്കുളവും റിസോർട്ടിനും സമാനമായ അകത്തളങ്ങളും വിലപിടിപ്പുള്ള അലങ്കാരങ്ങളും നിറഞ്ഞതാണ് രൂപന്യ ബംഗ്ലാവ്. മുംബൈയിൽ നിന്ന് 90 കിലോമീറ്റർ മാറി കിഹിം ബീച്ചിലാണ് ബംഗ്ലാവ് സ്ഥിതി ചെയ്യുന്നത്. പരിസ്ഥിതി ചട്ടങ്ങൾ പാലിക്കാതെ നിർമ്മിച്ചതിനാലാണ് കെട്ടിടം പൊളിച്ചു മാറ്റുന്നത്. തീരദേശ നിയന്ത്രണ പരിധി ലംഘിച്ചതിനാലാണ് കെട്ടിടം പൊളിച്ചു നീക്കാൻ തീരുമാനമായത്. കഴിഞ്ഞ ഒരു മാസമായി കെട്ടിടം പൊളിക്കുന്നതിനുള്ള ശ്രമം ആരംഭിച്ചിട്ട്. കനത്ത മെഷീനുകൾക്ക് പോലും കെട്ടിടത്തിന്റെ അടിത്തറ തകർക്കാൻ കഴിയാത്തതിനെ തുടർന്നാണ് ഡൈനാമൈറ്റ് ഉപയോഗിക്കുന്നത്. ബോംബെ ഹൈക്കോടതിയിൽ സമർപ്പിച്ച പൊതു താൽപര്യ ഹർജിയെ തുടർന്നാണ് കെട്ടിടം പൊളിച്ചു നീക്കാൻ ഉത്തരവായത്. ബംഗ്ലാവ് ഇടിച്ചു തകർക്കുന്നതൊഴിവാക്കാൻ Nirav Modi മുംബൈ ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ ഹർജി ഹൈക്കോടതി തള്ളുകയായിരുന്നു. കൂടുതൽ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യൂ Oneindia Malayalam.